കോട്ടൻ്റെ സീഡ്, ഈ കായാണ് പൊട്ടി ഫ്ലവർ ആവുന്നത്. ഈ കൃഷിക്കാരനെ ഒന്ന് നമുക്ക് കാണണ്ടേ? കൃഷിക്കാരനെ നമുക്കൊന്ന് കാണാം, പരിചയപ്പെടാം. ഇതാണ് പരുത്തി കൃഷി. ഇനിയും പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ അടുത്ത പ്ലാന്റ് നിങ്ങളുടെ എല്ലാവരുടെയും അറിവിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതാണ് നിങ്ങളെ ഒന്ന് കാണിക്കാവുന്ന വലുതാക്കി കഴിക്കണം. നിങ്ങളെല്ലാവരും ഇത് കഴിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാന്ന് വെച്ചാൽ രാജസ്ഥാനിൽ ഈ സൈഡിൽ വന്നാൽ, ബിൽവാരയിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ അയ്യായുടെ ചായക്കട വന്ന് നിങ്ങൾ കഴിക്കണം. തകർപ്പൻ ഫുഡ് എന്ന് പറഞ്ഞാൽ തകർപ്പൻ ഫുഡ്.
जो केरला में क्या होता है ना, इस तरह गाड़ी जाती है तो जाने वाला ऑटो वाला जा रहा है।
നമ്മളിപ്പോൾ ഉള്ളത് കോട്ടായിലെ സ്ട്രീറ്റിലാണ്. ഒരു മെയിൻ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിലെ ഇന്ന് ഒട്ടുമിക്ക ലേഡീസും ധരിക്കുന്ന സാരിയുടെ സാരി പാവാടയുടെ തുണിയാണ് ഈ അടുക്കി വെച്ചിരിക്കുന്നത്. നൂറ് മീറ്റർ തുണി അടിക്കണമെങ്കിൽ, സബ്ലിമേഷൻ പ്രിൻ്റ് അടിക്കണമെങ്കിൽ നൂറ് മീറ്റർ ഫാബ്രിക്ക് അല്ല പേപ്പറിലേക്ക് അത് ആദ്യം ഡിസൈൻ കൺവേർട്ട് ചെയ്യും. അതിനുശേഷം ഇതുപോലെ കൺവേർട്ട് ചെയ്തിട്ട് ആ നൂറ് മീറ്ററും നൂറ് മീറ്റർ തുണിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണ് സബ്ലിമേഷൻ പ്രിൻ്റ് സാധ്യമാക്കുന്നത്. ഈ ഒരു ഒരു കളറിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ഒരു ലിറ്റർ ആണ് കേട്ടോ. ഇത് സിയാൻ ഒരു ലിറ്റർ, മജന്ത ഒരു ലിറ്റർ, യെല്ലോ ഒരു ലിറ്റർ, ബ്ലാക്ക് ഒരു ലിറ്റർ. ടോട്ടൽ ഫോർ ലിറ്റേഴ്സ് ആണ് ഫുൾ ടാങ്ക് കപ്പാസിറ്റിയിൽ പ്രിൻറ്റിങ്ങിന് വേണ്ടി എടുക്കുന്നത്. അത് തീരുമ്പോൾ ബാക്കി തീരുന്നതനുസരിച്ച് ഫില്ല് ചെയ്ത് അത് യൂസ് ചെയ്യുന്നതാണ്.